നമസ്കാരം. ഒരു വ്യവസായിയുടെ കയ്യിൽ ഒരു നാടിൻ്റെ ഭരണമേൽപ്പിച്ചാൽ എന്തൊക്കെ രീതിയിലുള്ള വിപത്തുകൾ സംഭവിക്കും എന്ന് മനസ്സിലാക്കണമെങ്കിൽ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന രാഷ്ട്രീയവാദ സംഘടന ഭരിക്കുന്ന പഞ്ചായത്തുകളിലൂടെ ഒന്ന് ചുമ്മാ യാത്ര ചെയ്താൽ മതി. ട്വന്റി ട്വന്റിയുടെ ചീഫ് കോർഡിനേറ്ററായ sabumjacob എന്തൊക്കെ ഗീർവാണങ്ങളാണ് അടിച്ച് മെഴുകിയത്. ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ സിംഗപ്പൂർ മോഡലാക്കും പഞ്ചായത്തുകൾ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് സിംഗപ്പൂർ മോഡലായോ? ഇല്ല, നാടിനെ കുട്ടിച്ചോറാക്കി താറുമാറാക്കി കളഞ്ഞു റോഡുകളൊക്കെ. ഇപ്പതാ കുന്നത്തുനാട് പഞ്ചായത്ത്, അതായത് ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്താണ്. ഈ ഇടക്കാലത്ത്, അതായത് ട്വന്റി ട്വന്റി വലിയൊരു അഴിമതി പാർട്ടിയാണെന്ന് ആരോപിച്ചുകൊണ്ട് എനിക്ക് അഴിമതി ചെയ്യാൻ കഴിയില്ല, ഞാനതുകൊണ്ട് രാജിവെച്ചൊഴിയുന്നു എന്ന് പറഞ്ഞ് അവരുടെ തന്നെ പ്രസിഡന്റ് രാജിവെച്ച പഞ്ചായത്ത്, ആ പഞ്ചായത്തിലെ റോഡുകൾ ഇന്ന് അവിടുത്തെ തന്നെ ചില നാട്ടുകാർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ റോഡുകൾ നമുക്കൊന്ന് കാണാം. എൻ്റെ റോഡുകൾ ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞാലും പൊട്ടിപ്പൊളിയില്ല എന്നൊക്കെയായിരുന്നല്ലോ sabumjacob പറഞ്ഞത്. ഗീർവാണമൊക്കെ നിർത്തി ആ റോഡുകൾ ഒന്ന് പണിതു കൊടുക്കും മിസ്റ്റർ sabumjacob. ആ റോഡുകളുടെ അവസ്ഥ കണ്ടിട്ട് സത്യത്തിൽ നിങ്ങളോട് തോന്നുന്ന വികാരം പുച്ഛം മാത്രമാണ്. കേവലം പ്രൊഡക്റ്റ് വിറ്റുപോകുന്നതിന് വേണ്ടി ചില തട്ടിപ്പ് പരസ്യങ്ങളൊക്കെ ഇറക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ രാഷ്ട്രീയത്തിലും അതേ തന്ത്രം പയറ്റിക്കൊണ്ട് ഒരു വ്യവസായി നടത്തുന്ന ചില നീക്കങ്ങളായി മാത്രമേ അദ്ദേഹത്തിൻ്റെ ഈ പാർട്ടിയെയും അദ്ദേഹത്തിൻ്റെ പാർട്ടി നടത്തുന്ന ഗീർവാണങ്ങളെയും കാണാൻ കഴിയുകയുള്ളൂ. എങ്ങനെയാണ് ഈ പാർട്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ അവരുടെ തന്നെ പ്രസിഡന്റായിട്ടുള്ള നിതാമോള് പറഞ്ഞിട്ടുണ്ടല്ലോ, പി ആർ വർക്കിലൂടെയാണ് ഈ പാർട്ടി പിടിച്ചു നിൽക്കുന്നത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അങ്ങനെയാണ്, അങ്ങനെയാണ് ഞങ്ങൾ വോട്ടുകൾ സമ്പാദിക്കുന്നതെന്ന്. എന്തായാലും ആ നാലാം വാർഡിലെ റോഡുകളുടെ അവസ്ഥ നമുക്കൊന്ന് കാണാം. ഒരു കമ്പനി മോഡൽ ഭരണം കാഴ്ചവെക്കുന്ന ഒരു പഞ്ചായത്തിലെ ജനങ്ങളുടെ അവസ്ഥ നമുക്കൊന്ന് കാണാം.
നാലാം വാർഡിൻ്റെ ഒരു തുടക്കത്തിലുള്ള റോഡാണ് ഈ കാണുന്നത്. ഒരു പൊട്ടിപ്പൊളിഞ്ഞ് വന്നിട്ട് ഇന്ന് നാല് വർഷമായി. ഇന്നേ വരെ യാതൊരു ടാറിങ്ങോ അല്ലെങ്കിൽ വേറെ ഒരു ഇത് ചെയ്യാനായിട്ട് പറഞ്ഞപ്പോൾ മെമ്പർ പറയണ ഫണ്ടുണ്ട് ഫണ്ടുണ്ട് ഫണ്ടുണ്ടെന്ന് പറയുകയല്ലാതെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിനെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് പറയണത് ഇതിനു വേണ്ടി ഒരു ഫണ്ട് നീക്കി വെച്ചുള്ള ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്. പിന്നെ ഇവർ ചെയ്തതെന്ന് വെച്ചാൽ ജൽജീവൻ്റെ പദ്ധതി എന്നും പറഞ്ഞിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്, അത് ഞങ്ങൾക്ക് ഇതില്ലാന്നും പറഞ്ഞുകൊണ്ട് അവർ പൈപ്പെല്ലാം വെട്ടിപ്പൊളിച്ചിട്ട് പോയി. ഇപ്പോൾ ഒരു രോഗിനെ കൊണ്ടുപോകാൻ ഒരു ആംബുലൻസോ ഇതൊന്നും ഈ വഴിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. വണ്ടിക്കാർ വരില്ല, ഒരു ഓട്ടോറിക്ഷക്കാർ വരില്ല. കൊച്ചു കുട്ടികളുൾപ്പെടെ ഈ കിടപ്പ് രോഗികളുടെ രോഗികൾ ഉൾപ്പെടെ ഒരുപാട് പേര് ഉള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ട് വെച്ചാൽ ഒരു പാലിയേറ്റീവിൻ്റെ വണ്ടി പോലും അങ്ങോട്ട് വരാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് നിരന്തരം പഞ്ചായത്തിലും ഇവിടെയൊക്കെ പറഞ്ഞ് അത് കാരണം ഒരു പ്രക്ഷോഭമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകാ മുന്നോട്ട് പോകാനായിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിനെ കണ്ടു. ഇനി അടുത്ത വരും ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ജല അതോറിറ്റി വാട്ടർ അതോറിറ്റിയിലും പോയി കാണാനാണ് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞാണ്. പഞ്ചായത്ത് മെമ്പറോട് ചോദിച്ചപ്പോൾ അത് പറഞ്ഞ് നാളെ ഉണ്ടാവും നാളെ ഉണ്ടാവും എന്നും പറഞ്ഞിട്ട് യാതൊന്നും അറിയാൻ പാടില്ല. ഇപ്പം നാലാം വാർഡിലെ മെമ്പറോട് ചോദിച്ചപ്പോൾ അവരുടെ ഇതല്ല, പത്താം വാർഡിലെ മെമ്പർ രണ്ട് വാർഡിനെ കൂടി കൂടുന്ന ഒരു റോഡാണ്. അപ്പോൾ രണ്ട് ഇരു കൂട്ടരും കൈ ഒഴിയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
കനാൽ ലിങ്ക് റോഡാണ് ഈ കാണുന്നത്. നാല് വർഷമായിട്ട് ഇത് ഇങ്ങനെ പൊട്ടിപ്പൊളിച്ച് നടക്കുകയാണ്. അതായത് ജൽജീവൻ്റെ പദ്ധതിയുമായിട്ട് പൈപ്പിട്ട സീനാണ് ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇതേ ഒരു ഒന്നും ചെയ്യാത്ത രീതിയിൽ, അതായത് ഇപ്പോൾ ഒരു മൂന്നാല് പേര് ഈ ഇറക്കത്തിൽ ബൈക്കിൽ വന്ന് വീണ് ഒരാൾക്കടെ കയ്യെ കൊടിഞ്ഞ് ആശുപത്രിയിലൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഈ റോഡിനെ പറ്റി ഇപ്പോൾ പറയാനുള്ളത്. മൊത്തത്തിൽ ഇതിപ്പോൾ മഴയെങ്ങനെ പെയ്യുകയാണെങ്കിൽ ഒട്ടും നടക്കാൻ പാടാത്ത അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
നാല് വർഷമായിട്ട് ഈ റോഡ് ഇത്രയും പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നിട്ട് ഈ മെമ്പർമാർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല.
എത്ര നാളായി ഏട്ടാ അങ്ങനെ മോശമായി കിടക്കണം?
കുറേ നാളുകളായി കിടക്കണു.
അല്ല, ഇത് പഞ്ചായത്ത്
പഞ്ചായത്ത് അധികൃതർ, പഞ്ചായത്ത് വാർഡ് മെമ്പറോ ആരെങ്കിലുമൊക്കെ സന്ദർശിക്കുകയോ അവരോട് ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല.
ആരും ഇതികൂടെ വരാറില്ല, ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇല്ല.
അല്ല, ഇതിപ്പോ ഈ അവസ്ഥയിൽ എങ്ങനെ ഒരു വണ്ടി പോലെ
ഇവിടെ വഴിയാത്രക്കാർ വീഴുകയോ അങ്ങനെ വണ്ടി മറിയോ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതിവിടെ ഇന്നാൾ പൈപ്പ് പൊട്ടിയിട്ട് ഇത് കണ്ടില്ലേ, മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം പൊട്ടിയ സ്ഥലമാണ് ഇത് കാണുന്നത്.
ഈ കാണുന്നത്
ആ ഈ സൈഡിൽ ഇതോളം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഇടിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു ഇവിടെ.
ഇവിടെ
ആ ഈ രണ്ട് സൈഡിൽ പൈപ്പ് ഇട്ടാണ്, രണ്ട് സൈഡിൽ.
ഈ മെമ്പർമാരോട് പറയുമ്പോൾ മെമ്പർ എന്താ പറയണേ? ഇത് ഏത് ഇത് ഏത് വാർഡാ? അത് നാലാം വാർഡ്, നാല്
ഇത് നാലാം വാർഡ്, ആ അപ്പുറ സൈഡ് പത്താം വാർഡ്, ഈ സൈഡ് നാലാം വാർഡ്.
പത്താം വാർഡ്, നാലാം വാർഡ്. ഇപ്പം ഈ നാലാം വാർഡിൻ്റെ മെമ്പർ വഴി ആണല്ലോ ഇത്. ഈ നാലാം വാർഡിലെ മെമ്പറോട് പറഞ്ഞിട്ട് എന്താണ് അവരുടെ പ്രതികരണം? എന്താണ് ഗ്രാമസഭയിൽ ഈ വിഷയങ്ങളൊക്കെ നിങ്ങൾ ഉന്നയിക്കാറുണ്ടോ?
അവർ ഈ പറയണ ആയിട്ടുണ്ട്, ആവും ചെയ്യും എന്നൊക്കെ അല്ലാണ്ട് വേറെ ഒന്നും കറക്റ്റായിട്ടൊന്നും പറയാറില്ല. ആ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ അടുത്ത് ഒരു താഴെ ഒരു യോഗം വിളിച്ചായിരുന്നു റോഡിൻ്റെ ഇതിന് ഇത് പരിഹാരം കാണാൻ വേണ്ടി.
പരിഹാരം ഉണ്ടോ?
അന്നേരം മെമ്പറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെമ്പർ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ പോയിട്ടുണ്ടായിരുന്നു, മെമ്പറെ കണ്ടില്ല. അങ്ങനെ അങ്ങനെയുള്ള ആരും ഉണ്ടായില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഇതിടെ സൈഡിൽ കൂടെ ഉള്ള ആളുകൾ മാത്രമേ ഉണ്ടായുള്ളൂ.
മെമ്പർ കൃത്യമായി ഈ റോഡിൻ്റെ കാര്യത്തിന് നിങ്ങൾ നാട്ടുകാർ വിളിച്ചിട്ട് പോലും എത്തിച്ചേർന്നില്ല എന്നാണോ പറഞ്ഞു വരുന്നത്?
അതെ, അങ്ങനെയാണ്. കാരണം ഈ സൈഡിൽ കൂടെ ഒരു ആവശ്യത്തിനും ഇതോണം വന്നാൽ കണ്ടിട്ടില്ല. ഇതിപ്പോൾ ഒരു വണ്ടി കയറി പോകുമ്പോൾ, ഇതിൽ ഒരു വണ്ടി കൂടെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. ബൈക്ക് കൊണ്ട് ഇറങ്ങി പോകാൻ, അല്ലെങ്കിൽ നടന്നു പോയാലും ഭയങ്കര പാടാണ്.
പാടാം.
ആ
വഴിയാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക്.
പലരും വീണ് പല അപകടം സംഭവിച്ചിട്ടുണ്ട് ഇപ്പം.
ആന വരുവാണോ ഉള്ളു. ആന വന്ന ആനയുടെ കാലൊടിയൂലോ. ഏ?
അപ്പം നമ്മൾ ഈ കാണുന്ന റോഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐക്യസേവാ സംഘം പുന്നർക്കോട് പുത്തങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പോണ ഒരു വഴിയാണ് ഈ കാണുന്നത്. ഈ വഴിയുടെ ദുരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ഇതിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ പൊട്ടി പൊളിഞ്ഞ് തവിട് പൊടിയായിട്ട് കിടക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഉത്സവത്തിൻ്റെ സമയത്തും ഈ റോഡിൻ്റെ അവസ്ഥ ഇതേ ദുരവസ്ഥ തന്നെയായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ വർഷം ഒരു വർഷം കഴിഞ്ഞ് ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ റോഡിന് യാതൊരുവിധ മാറ്റങ്ങളും വരാതെ ഇങ്ങനെ തന്നെ തുടർച്ചയായിട്ട് നിന്നു പോവുകയാണ്. കാരണം ഇവിടുത്തെ ഭരണസമിതി അത്രയ്ക്ക് മോശം പ്രവർത്തനങ്ങളാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ റോഡുകൾ, ഈ റോഡുകളെന്നല്ല എല്ലാ റോഡുകളും.
നാലാം വാർഡിലെ.
നമ്മുടെ നാലാം വാർഡിലെ ഏകദേശം ഇരുപതോളം റോഡുകൾ വരുന്ന പ്രദേശമാണ്. പക്ഷേ ഈ ഇരുപതോളം റോഡുകളിൽ ഒരു മുക്കാൽ ശതമാനം റോഡുകളും വളരെ മോശം എന്ന് പറഞ്ഞാൽ സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്.
ഇത് കാണാൻ പാടില്ല നമ്മൾക്ക്. ഇത് എവിടെ ഏത് റോഡാ നല്ലതുള്ളത്?
ഒരു റോഡ് നല്ലില്ല. ചേട്ടാ, ഒരു കാര്യം, ഈ ഈ റോഡ് എത്ര കാലമായി ഇങ്ങനെ മോശപ്പെട്ട് കിടക്കുന്നു?
ഇത് വർഷങ്ങളായിട്ടില്ലേ, വർഷങ്ങളായിട്ട് രണ്ട് വർഷം മേളിലായി ഇതിങ്ങനെ റോഡ് ഇങ്ങനെ കിടക്കണത്. ഇതുവരെ എന്നാൽ ഇതുവരെ ഇത് റെഡിയാക്കിയിട്ടില്ല. ഈ ട്വന്റി ട്വന്റി ഭരണം വന്നതിന് ശേഷം ഈ റോഡ് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇത്രയും ഈ മോശമായിട്ട് കിടക്കണ ഈ റോഡ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ കനകധാര ഭാഗത്ത് റോഡുകൾ, പിന്നെ ഈ ഭാഗത്ത് പ്രത്യേക റോഡുകൾ ഒക്കെ വളരെ മോശമാണ്. ഇതുവരെ ഇങ്ങനെ ഇത് നന്നാക്കിയിട്ടില്ല. ഇത് വളരെ നന്നാക്കി തന്നാൽ വളരെ സന്തോഷമായിരിക്കും. വാഹനം നല്ല രീതിയിൽ വാഹനങ്ങൾ ഓടിക്കാനും പറ്റും.
പഞ്ചായത്ത് മെമ്പറോട് ആവശ്യപ്പെട്ടിട്ട് പഞ്ചായത്ത് മെമ്പർ ഗ്രാമസഭയിൽ ആവശ്യപ്പെട്ടിട്ട് എന്താണ്
ഇതുവരെ ഇതിനെക്കുറിച്ച് ഒരു നടപടിയും പഞ്ചായത്ത് മെമ്പർ ഇതുവരെ നടത്തിയിട്ടില്ല ഈ റോഡിന് വേണ്ടി.
ഇതിപ്പോ ഈ ഉത്സവത്തിന് ആനയൊക്കെ ഇതിലെ മറ്റേ ആന ഇതൊക്കെ എഴുന്നള്ളിപ്പുള്ള സ്ഥലമാണോ ഇത്?
ഈ കഴിഞ്ഞ ഉത്സവകാലത്ത് എങ്ങനെയായിരുന്നു ഈ റോഡിൻ്റെ സ്ഥിതി?
ഇത് കഴിഞ്ഞ വർഷവും ഈ ഉത്സവ സമയത്തും ഇതുപോലൊക്കെ തന്നെ കിടക്കാണ് റോഡ്. ഇതുവരെ നന്നാക്കിയിട്ടില്ല ഇത്.
നാലാം വാർഡിലെ മറ്റൊരു റോഡാണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുന്നത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപ വെച്ചിട്ട് വെച്ച ഒരു പ്രോജക്റ്റാണ്.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം വെച്ചൊരു പ്രോജക്റ്റാണ് കട്ടവരിക്കൽ. ഏകദേശം ആ ഒരു ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. ഒരു വർഷം പോലും തികയുന്നതിന് മുമ്പ് ഈ റോഡിൻ്റെ ദുരവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇതാണ് കട്ടവിരിക്കൽ. ഇത് കണ്ടോ, കട്ട വിരിച്ച് വിരിച്ച് ഇവര് എല്ലാം പഠിച്ച ആൾക്കാരാണ്. ഇവർ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുന്ന വർക്കുകളൊക്കെ ഇരുപത്തഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവർ ചെയ്ത വർക്കുകളാണ്. ഏത് ട്വന്റി ട്വന്റി ഭരണത്തിൽ ഇരുപത്തഞ്ച് വർഷ ഗ്യാരണ്ടിയാണ് അവർ പറയുന്നത്. പക്ഷേ ഈ കട്ട വിരിച്ച് കണ്ടോ, ഈ കട്ടയൊക്കെ ദേ മതിലിൻ്റെ മുകളിൽ കയറ്റി വെച്ചേക്കുക. ഇത് കണ്ടോ, ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ റോഡിൽ വിരിക്കണ കട്ട മതിലിൻ്റെ മുകളിൽ കയറ്റി വെച്ചേക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വീടിൻ്റെ വർക്ക് നടന്നപ്പോൾ ഇതിലേക്കൂടെ ഒരു നിസാൻ ടിപ്പർ പോയി. ആ പോയി കഴിഞ്ഞപ്പോഴത്തേന് ഈ റോഡ് കൊളായി. അതേ അവസ്ഥയിലേക്കാണ് വന്നേക്കണത്. ഇത് കണ്ടോ, ഇതാണ് ഈ റോഡിൻ്റെ ദുരവസ്ഥ.
വെള്ളം പോകുന്ന
കണ്ടോ, ഈ വെള്ളം പോകുന്ന കാനയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ കട്ട കംപ്ലീറ്റ് പൊളിഞ്ഞ് തവിട് പിടിയൊക്കെ കിടക്കും. ഇതാണ് ഇത് ഇവിടുത്തെ ദുരവസ്ഥ.
ഈ വർഷം ഇത് പണിതിട്ട് രണ്ടാമത്തെ ആഴ്ചയപ്പോഴേക്കും റോഡ് ഈ കാലം ഇങ്ങനെ ആയായിരുന്നു.
ഈ കട്ട വിരിച്ചു ഇങ്ങനെയായി.
ആ അത് കഴിഞ്ഞ് പിന്നെ കുറെ കട്ടയൊക്കെ പണിക്കാരൊന്ന് സെറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ പിന്നെ നടപടിയായില്ല.
ആ ആ
പിന്നെ കോൺക്രീറ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് ഇതിനകത്ത്.
ആ അപ്പൊ ഈ കട്ട എല്ലാം പൊളിച്ച് ഈ മതിലിന്റെ പുറത്തൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
കോൺക്രീറ്റ് ചെയ്യാവുന്നൊരിത് ആ ആ അതിനി ആ അത് പൊളിച്ച് വേറെ പണിക്കാരെ വെച്ച് പൊളിച്ച് ഇവിടെ വെച്ചു. ബാക്കി കോൺക്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് ഇതുവരെ നടപടിയായിട്ടില്ല.
ആ
ആ പിന്നെ മഴക്കാലമായി കഴിയുമ്പോൾ തന്നെ രണ്ട് മൂന്ന് പേര് വീണുണ്ട് അവിടെ ആ സെൻറ്ററിലൊക്കെ ആയിട്ട് കൂട്ടുകാരന്മാർ തന്നെ.
ആ ആ
പിന്നെ അവന്മാർ വീണ്. പിന്നെ അതുകൊണ്ട് പിന്നെ ഈ വഴി പയ്യെ പോകാറുള്ളൂ, വണ്ടി വരവും കുറവാണ്.
ആ ആ
പിന്നെ അങ്ങോട്ട് വീട് പണിക്കൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് തന്നെ അവർക്ക്.
ആ
അതുകൊണ്ട് ഇപ്പം എല്ലാം കൊണ്ടും ഇങ്ങനെയാണ് കുറേ നാളായി ഇങ്ങനെ കിടക്കണത്.
ആ
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല.
അല്ലെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ അവരിനി ഇതിൽ കൂടെ നടക്കൂല.
ആ
അപ്പോൾ വെച്ചിപ്പോൾ ചോദിക്കണം, അല്ലാണ്ട് ആരും കാണുന്നില്ല ഇവിടെ. പൈസ കൊടുക്കണം. ഇപ്പോൾ പറയണ ആ ഇവിടെ ഈ വഴി ഉപയോഗിക്കണ എല്ലാവരും നാട്ടുകാരെല്ലാവരും പൈസ കൊടുത്ത് കോൺക്രീറ്റ് ചെയ്യണമെന്ന് പറയണേ.
ആ
പിന്നെ അവർ തിരിഞ്ഞു നോക്കണേന് ഞങ്ങളുടെ അടുത്ത് ഈ ഇത്രയും പൈസ മേടിച്ച് സാധനം ചെയ്തിട്ടുണ്ടല്ലോ.
ആ
പിന്നെ ആരെങ്കിലും പൈസ ഇനി നമ്മൾ ഇവിടെ അല്ലെങ്കിൽ പൈസ ഇല്ലാത്തവർ ഇവിടെ പണിക്ക് നിൽക്കണം.
ആ
ആ അങ്ങ പൈസ ഇല്ലാത്തവർ നാട്ടുകാർ ഉണ്ടെങ്കിൽ പൈ എവിടെ ഒരു ദിവസം പണിക്ക് നിൽക്കണം എന്ന് പറയണം.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ റോഡിന്. ആ ആ.
അതിൽ കൂടുതലൊന്നുമില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ എന്തോരം നാൾ കിടക്കുമെന്ന് അറിയില്ല.
പോവാൻ വരെ വേറെ വഴികളിലൂടെ ഈ പോസ്റ്റിന്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് വണ്ടി ആൾക്കാർ ഓടിച്ചുകൊണ്ട് നടക്കുന്നത്. ഇതാണ് ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ. അല്ല, റോഡിൽ കൂടി ഒന്നല്ല ആൾക്കാർ പോകുന്നത്, കാട്ടിക്കൂടെ കയറിയിട്ടാണ് ആൾക്കാർ പോകുന്നത്. കണ്ടോ, റോട്ടിൽ കൂടെയല്ല ആൾക്കാർ പോകുന്നത്, കാട്ടിക്കൂടെ കയറിയിട്ടാണ് ആൾക്കാർ പോകുന്നത്. ഇപ്പൊ നാട്ടുകാർ കൂടി മണ്ണിട്ട് നിരപ്പാക്കി ലെവലാക്കിയേക്കണതാണ് ഈ റോഡ്. ഇതിപ്പോ നമ്മുടെ പൈറ്റുകരയുടെ ഫ്രണ്ടാണ്. അതെന്ന് വെച്ചാൽ പുന്നർക്കോട്ടിയിൽ കിടക്കുന്ന മെയിൻ കവാടാണ്. ഇതിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. നമ്മള് കനകധാര റോഡാണ് കാണുന്നത്. കനകധാര മാണിസാർ റോഡാണ് ഈ കാണുന്നത്. ഇതിന്റെ ദുരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഒരു ദുരവസ്ഥയിലാണ് കിടക്കുന്നത്. പിന്നെ വണ്ടികളൊക്കെ വന്നാണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ദേ മാണിസാർ റോഡിന്റെ അവസ്ഥയാണ് ഇവിടെ. ഇവിടെ കരിങ്കല്ല് കല്ലുകൾ പാകിയിട്ട് ഇത് കംപ്ലീറ്റ് ഒരു നടക്കാൻ പോലും പറ്റൂലാത്ത ഒരു അവസ്ഥയിലാണ് ഇത്. നമ്മള് ഇവിടെ കംപ്ലീറ്റ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് തവിട്ട് പൊടിയെ കിടക്കുകയാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ റോഡിന്റെ ദുരവസ്ഥ. മൊത്തത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു റോഡിന്റെ അവസ്ഥയാണിത്. ഇത് വർഷങ്ങളായി കിടപ്പ് തുടങ്ങിയിട്ട് ഇതുപോലെ. കണ്ടോ, കല്ലും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും അത്രയ്ക്ക് പൊട്ടിപ്പൊളിഞ്ഞ് തവിട്ട് പൊടിയെ കിടക്കുന്ന അവസ്ഥ. ഇത് മറ്റേ ഡ്രീം വില്ല പ്രോജക്റ്റ് വില്ലയുടെ ഫ്രണ്ട് വഴി പോകുന്ന വഴികളാണ് ഇത്. കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് കണ്ടോ, മെയിൻ വില്ലയാണിത്. ആസ്പയർ സ്ക്വയർ എന്ന് പറയുന്ന വില്ലയുടെ ഫ്രണ്ടിലൂടെയുള്ള വഴിയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കണ്ടോ, അത്രയും നശിച്ച റോഡാണ് ഇവിടെയുള്ളത്. മാണിസാർ റോഡിൻ്റെ ഒരു അവസ്ഥ.
ജനങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, മിന്നുന്നതൊന്നും പൊന്നല്ല. നിങ്ങളുടെ മുമ്പിലേക്ക് സുന്ദരമോഹന വാഗ്ദാനങ്ങളുമായി രാഷ്ട്രീയക്കാർ മുഴുവൻ കള്ളന്മാരും കൊള്ളക്കാരുമാണ് എന്നൊക്കെ പറഞ്ഞു വരുന്നവർക്ക് എന്താണ് അവരുടെ അജണ്ടയെന്നും അവരുടെ ലക്ഷ്യം എന്താണെന്നും നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അരാഷ്ട്രീയവാദം പറഞ്ഞ് അവരുടെ രാഷ്ട്രീയം നിങ്ങളിൽ കുത്തിയേൽപ്പിക്കുമ്പോൾ നിങ്ങളെ അവർ വിലക്കെടുക്കുകയാണെന്ന സത്യം നിങ്ങൾ തിരിച്ചറിയുക. പ്രതികരണശേഷിയില്ലാത്ത ഒരു തലമുറയെയാണ് സാബു എം ജേക്കബിന്റെ പാർട്ടിക്ക് ആവശ്യം. അതുകൊണ്ടാണല്ലോ മറ്റുള്ള പാർട്ടിയിലുള്ള ആളുകളോട് മിണ്ടരുത്, മറ്റുള്ള പാർട്ടികളുടെ ആളുകൾ എന്തെങ്കിലും ഒരു കല്യാണത്തിനോ ചടങ്ങിനോ വിളിച്ചിട്ടുണ്ടെങ്കിൽ പോകരുത് എന്ന വിലക്കുകൾ പ്രഖ്യാപിക്കുന്നത്. ഈ നാട്ടിലെ എം എൽ എയും മന്ത്രിയും ഒക്കെ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഒരു ട്വന്റി ട്വന്റി മെമ്പറോ പ്രസിഡന്റോ പങ്കെടുക്കരുത് എന്ന് ആഹ്വാനം ചെയ്യുന്നതും അതുകൊണ്ടാണല്ലോ. വരും ദിവസങ്ങളിൽ ആ നാട്ടിലെ ജനങ്ങളുടെ, ആ ജനങ്ങൾ അനുഭവിക്കുന്ന പല ദുരിത കാഴ്ചകളും ഈ മാധ്യമത്തിലൂടെ തന്നെ ഞങ്ങൾ പുറത്തുവിടുന്നുണ്ട്.